ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമ്മൾ നമ്മളുടെ കണ്ണുകൾ അറിയാതെ അടയ്ക്കും. പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ കരയുമ്പോൾ, അതുപോലെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ ചുംബിക്കുമ്പോൾ, നമ്മൾ സ്വപ്നം കാണുമ്പോൾ, ഈ സാഹചര്യങ്ങളിലൊക്കെ നമ്മളറിയാതെ നമ്മളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നതായിട്ട് കാണാം. അതിൻ്റെ കാരണം, ഏറ്റവും മനോഹരമായത് കണ്ണുകൾ കൊണ്ട് കാണുമ്പോഴുള്ളതല്ല, പകരം അതുള്ളിൽ അനുഭവിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പറയും. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ ആ ദൈവികതയെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് കണ്ണുകളടയ്ക്കുന്നത്. നമ്മൾ കരയുമ്പോൾ നമ്മൾ ഉള്ളിലുള്ള ഹൃദയവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് കണ്ണുകളടച്ച് നമ്മൾ നടത്തുന്നത്. നമുക്ക് ഏറ്റവും സ്നേഹമുള്ള, നമ്മളേറ്റവും സ്നേഹിക്കുന്ന ഒരാളെ ചുംബിക്കുമ്പോൾ ആ സ്നേഹത്തെ ഉള്ളിൽ അനുഭവിക്കാനാണ് നമ്മൾ കണ്ണുകളടയ്ക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സ്വപ്നങ്ങൾ കാണുമ്പോൾ ആ സ്വപ്നവും നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവുമായി ആ സ്വപ്നത്തെ പങ്കുവയ്ക്കാനാണ് നമ്മൾ കണ്ണുകളടയ്ക്കുന്നത്. കണ്ണു തുറന്ന് പുറത്ത് കാണുന്നതിനേക്കാൾ ആഴമുള്ള അനുഭവം ഉള്ളിലാണിരിക്കുന്നത് എന്ന് ആ നിമിഷങ്ങളിൽ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പുറത്തുള്ള ലോകത്തെ കാണാതിരിക്കാനല്ല, അല്ലെങ്കിൽ ഒഴിവാക്കാനല്ല കണ്ണുകൾ അടയ്ക്കുന്നത്. പകരം നമ്മളുടെ ഉള്ളിലുള്ള ആ ലോകത്തേക്കുള്ള വാതിലിലേക്കുള്ള കടക്കലാണ് അത്ര മനോഹര നിമിഷങ്ങളിൽ നമ്മളറിയാതെ കണ്ണുകൾ അടയ്ക്കുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ കണ്ണുകൾ അടയ്ക്കാം, നമ്മളുടെ ഹൃദയം സംസാരിച്ചു തുടങ്ങട്ടെ.